BJPയുടെ ഒരു കൗൺസിലറായിട്ടാണ് മത്സരിക്കുന്നത്. പക്ഷെ ജയിച്ചു എന്നൊരു BJP councillor എന്നല്ല, ഒരു വാർഡിൻ്റെ മൊത്തത്തിലുള്ള ജനപ്രതിനിധിയാണ്. അതിൽ BJP എന്നോ CPM എന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല. എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയായിട്ടാണ് ഞാൻ ഇതുവരെ നിന്നത്. നമസ്കാരം, ഞാൻ ashanath gs, thiruvananthapuram നഗരസഭയിലെ പാപ്പനംകോട് വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ്. രാഷ്ട്രീയത്തിൽ വന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. ഒരു ബൈ ഇലക്ഷനിലൂടെയിട്ടാണ് ഞാൻ പാപ്പനംകോട് വാർഡിൻ്റെ കൗൺസിലറായിട്ട് വരുന്നത്. പാപ്പനംകോട് വാർഡിലെ ജനപ്രതിനിധി എൻ്റെ മാമനായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു ഇലക്ട്രിക് ഷോക്ക് അടിച്ച് മരണപ്പെടുകയും ആ സ്ഥാനത്ത് ഒരു ബൈ ഇലക്ഷൻ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പാപ്പനംകോട് വാർഡിൻ്റെ ജനപ്രതിനിധിയായിട്ട് മത്സരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ PSC coaching വഴി ജോലിക്ക് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ BSc chemistry കഴിഞ്ഞ് പിന്നെ HDC and BM കഴിഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊരു തൊഴിൽ വേണം എന്നൊരു ചിന്ത മനസ്സിലുള്ളതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീൽഡ്, എൻ്റെ അച്ഛൻ പോലീസ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം പോലീസ് ചേരുക എന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂളിംഗ് മുതൽ തന്നെ ഫിസിക്കലി ഫിറ്റ് ആവണം എന്നൊരു ചിന്തയുള്ളത് കൊണ്ട് തന്നെ സ്കൂളിംഗ് മുതൽ തന്നെ സ്പോർട്സ് അത്ലറ്റിലൊക്കെ എല്ലാത്തിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു. അതുപോലെ മന്നൻ ട്രോഫിക്കും ഒക്കെ തന്നെ പങ്കെടുത്ത് സ്പോർട്സിൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ സ്പോർട്സിൽ പങ്കെടുക്കുന്ന എല്ലാത്തിലും വിൻ ചെയ്യും, ചാമ്പ്യൻഷിപ്പൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു. ഒരു പോലീസ് മേഖല, ഒരു മിലിറ്ററി പോലീസ്, ആ ഒരു മേഖലയിൽ ജോലി കിട്ടും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പ് തന്നെയായിരുന്നു. അപ്പോൾ അതിന് എന്തായാലും അച്ഛനും അതിൻ്റെ ഏറ്റവും കൂടുതൽ എനിക്ക് നന്ദി പറയാനുള്ള അച്ഛനോടാണ്. ഈ ഫോർത്ത് സ്റ്റാൻഡേർഡ് മുതൽ തന്നെ എന്നെ ആയാലും എൻ്റെ അനിയനെ ആയാലും കുഞ്ഞിലേ മുതൽ രാവിലെ എണീപ്പിച്ച് രാവിലെ പ്രാക്ടീസിന് കൊണ്ടുപോകും. ഒരു 4:30-ക്കൊക്കെ എണീപ്പിച്ചിട്ട് രാവിലെ ഞങ്ങളെ ഓടാനും ഒക്കെ കൊണ്ടുപോയിട്ട് പിന്നെ സ്കൂളിൽ പോകുമ്പോൾ സ്പോർട്സിനുള്ളത് കൊണ്ട് തന്നെ സെക്കൻഡ് പീരീഡ് മുതൽ ഞങ്ങൾ പ്രാക്ടീസിന് ഇറങ്ങും. പിന്നീട് ഈവനിങ് വന്നിട്ട് പിന്നീടും പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഫുൾ നമുക്ക്, കാരണം അപ്പോൾ നമ്മുടെ ഫാമിലി തന്നെ മൊത്തത്തിൽ സ്പോർട്സിൻ്റെ ഒരു ഇതായിരുന്നു. അപ്പോൾ അനിയൻ പോയത് സ്വിമ്മിങ്ങിലോട്ടായിരുന്നു. അപ്പോൾ അനിയന് അതിൽ കൂടി തന്നെ സ്വിമ്മിങ്ങിന് വഴി തന്നെ CISF മിലിറ്ററിയിൽ ജോലി കിട്ടി. അപ്പോൾ എനിക്ക് അതിനുശേഷം ഞാൻ ഡിഗ്രി കഴിഞ്ഞ് CISFൻ്റെ SI test എഴുതി. അപ്പോൾ ആ ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയോ പല സാഹചര്യങ്ങൾ കൊണ്ട് അതിന് പോകാൻ സാധിച്ചില്ല. പിന്നീട് സെക്രട്ടറി അസിസ്റ്റൻറ്റിൻ്റെ ഒരു എക്സാം ഉണ്ടായി. അതിലും അതുപോലെ SI test, ഇത് രണ്ടിലും ലിസ്റ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായിട്ടും ജോലി കിട്ടും എന്നൊരു നിലയിൽ തന്നെയായിരുന്നു. പക്ഷെ അപ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ ഒരു പൊളിറ്റിക്സ് എന്ന മേഖലയിലോട്ട് വന്നത്. പക്ഷെ ഫസ്റ്റ് പൊളിറ്റിക്സിൽ വരുമ്പോൾ ആദ്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു വന്നത്. അതിനു മുമ്പ് ഞാൻ കോളേജ് ലെവൽ രാഷ്ട്രീയത്തിലൊക്കെ വളരെ സജീവമല്ലായിരുന്നു. എന്നിരുന്നാൽ പോലും കോളേജ് ലെവലിലും രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് വിമൻസ് കോളേജിലാണ്. അപ്പോൾ അത് ഒരു പക്ഷേ പലർക്കും അറിയായിരിക്കും, വിമൻസ് കോളേജ് അന്ന് ഫസ്റ്റ് ഇയർ റെപ്പായിട്ടായിരുന്നു മത്സരിച്ചത്.
അത് വിജയിച്ചു. പിന്നീട് രാഷ്ട്രീയത്തിലൊന്നും തന്നെ സജീവമല്ലായിരുന്നു. പിന്നീട് കോളേജ് കഴിഞ്ഞു, പിന്നെ HDC NBM കഴിഞ്ഞു. പിന്നീട് ചെറിയ ചെറിയ പ്രൈവറ്റ് ഫേമിലൊക്കെ ജോലി ചെയ്തു. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു PSC ക്ലാസ്സിലോട്ടൊക്കെ ജോലി ലിസ്റ്റിലൊക്കെ വന്നത്. പിന്നെ പൊളിറ്റിക്സ് വന്ന ശേഷം തൊഴിൽപരമായിട്ട് പല സ്ഥലത്തും പോകാനോ അങ്ങനെയൊന്നും സാധിച്ചിട്ടില്ല. പക്ഷെ എന്നിരുന്നാലും ഫസ്റ്റ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പൊളിറ്റിക്സ് വന്ന സമയത്ത് ആദ്യമായിട്ട് ഒരു മേഖലയിൽ, ഒരു പരിചയമില്ലാത്തൊരു മേഖലയിൽ വരുന്നതിൻ്റെ എല്ലാ പോരായ്മകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ ബൈ ഇലക്ഷനിൽ കൂടി ആയതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് മുമ്പ് ഒരു 6-7 മാസം മുമ്പ് തന്നെ ബാക്കി 34 കൗൺസിലേഴ്സും സെലക്ട് ആയി വന്നു. അപ്പോൾ അവർക്കെല്ലാം പരിചയമുണ്ട്, എല്ലാത്തിനെ കുറിച്ചും അറിവുണ്ട്, പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം പരിചയപ്പെട്ടു വരും. പക്ഷെ ഞാൻ പെട്ടെന്നൊരാൾ വന്നപ്പോൾ എനിക്കെല്ലാം ഞാനൊരു പൊട്ടക്കിണറ്റിൽ കിടന്നൊരു തവള പെട്ടെന്ന് പുറത്ത് വരുമ്പോൾ എന്തായിരിക്കും അനുഭവം, അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് എന്ത് ചെയ്യണം, ആരോട് എങ്ങനെ ഇതിനെക്കുറിച്ച് എന്ത് ചോദിക്കണം, എവിടെ പോയി ഒരു കത്തിനെങ്ങനെ എഴുതണം എന്നൊക്കെ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമം വന്നു. കാരണം പുറത്തോട്ടിറങ്ങി എല്ലാവരോടും ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്ത് പരിചയമില്ലാത്തത് കൊണ്ട് തന്നെ ഫസ്റ്റ് ഏറ്റവും എനിക്ക് ഞാൻ കയറിയത് തന്നെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടായ ഒരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്തത് ആ സമയത്ത് ഭയങ്കര രൂക്ഷമായിട്ടുള്ള വെള്ളം കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച്, ജയിച്ചു വന്ന് രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം ഈ ഒരു വിഷയമാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ വെള്ളം കിട്ടുന്നില്ല, എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പലരെ ആരെയൊക്കെ വിളിക്കണം, അങ്ങനെ ഞാൻ വേണ്ടിയിട്ട് വാട്ടർ അതോറിറ്റിയിലൊക്കെ തന്നെ പോയി ഇങ്ങനെ ഒരു എല്ലാം സംസാരിച്ചു. പക്ഷെ എന്നിരുന്നാൽ പോലും വെള്ളം വരുന്നില്ല. പക്ഷെ അത് എന്ത് ചെയ്യണം കാരണം തുടക്കമായതുകൊണ്ട് തന്നെ എനിക്ക് എവിടെ പോയി സംസാരിക്കണം അങ്ങനെ ഒന്നും അറിയാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം വലിയ വിഷയമായി എനിക്കെതിരെ ബോർഡും ഫ്ലെക്സും ഒക്കെ വന്നപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഫസ്റ്റ് സമയം പേടിച്ച് ഞാൻ കരഞ്ഞു. ഭയങ്കര എനിക്ക് ഈ രാഷ്ട്രീയം വേണ്ട, എനിക്ക് രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം ഉണ്ടാക്കി. എനിക്ക് വേണ്ട, എനിക്ക് പറ്റുന്നതല്ല, എന്നെ കൊണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് നമ്മുടെ സംസ്ഥാന കുമ്മനം ചേട്ടൻ ഒരുപാട് എന്നെ സമാധാനിപ്പിച്ചു. അതുപോലെ നമ്മുടെ കൗൺസിലർമാർ ഒരുപാട് ഇങ്ങനെ തന്നെയാണ് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ തന്നെയാണ്, തുടക്കമായതുകൊണ്ടാണ്, എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞു. പിന്നീട് പിന്നീട് എനിക്ക് എന്താ പറയുക, ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ സത്യം പറഞ്ഞാൽ എന്നെ മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്ത് ഒരു എനിക്ക് തോന്നുന്നു ഒരു വിധം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും ഫേസ് ചെയ്ത് ഫേസ് ചെയ്ത് തന്നെയാണ് എനിക്ക് ഇത്രയും വളരാൻ അല്ലെങ്കിൽ ഇത്രയും ചെയ്ത് തീർക്കാൻ ഇങ്ങനെ ഒരു കൗൺസിലർ ഉണ്ടെന്ന് പുറത്തറിയിക്കാൻ സാധിച്ചതും ഒരുപാട് പ്രശ്നങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായത് അതിനെ ഞാൻ തരണം ചെയ്ത് വന്നതുകൊണ്ട് തന്നെയാണ്. പിന്നീട് കാരണം ഈ കഴിഞ്ഞ 5 വർഷം ഒരുപാട് വിഷയങ്ങളുണ്ടായി. പിന്നീട് എനിക്കതൊരു ഇഷ്ടമായി. കാരണം ഓരോ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കുന്ന അവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് അത് ചെയ്ത് കൊടുക്കുമ്പോഴും കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ഇപ്പോൾ കുറേ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ്, ഓരോ അയ്യോ ഇതൊന്നും എന്താ നമുക്ക് പറ്റാത്ത, ഇവരൊക്കെ എന്താ ഇത്ര ബുദ്ധിമുട്ടുന്നത്, നമുക്കെന്താ ചെയ്യാൻ പറ്റാത്തത്. പക്ഷെ ഞാൻ ഓരോ ചില അമ്മമാർക്ക് മരുന്ന് വാങ്ങാൻ കാശില്ലാതെ പറയും, നമുക്കത് നഗരസഭയിൽ നിന്നെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കണമെന്നില്ല. ഇപ്പോൾ റോഡ് പണിയായാലും സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ കുടിവെള്ളം, ഇതൊക്കെ നമുക്ക് നഗരസഭയിൽ നിന്ന് ചെയ്തു കൊടുക്കാം. പക്ഷെ അത് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു കൗൺസിലറെ കൊണ്ട് ചെയ്യാൻ, കൗൺസിലറെ കൊണ്ടെന്നല്ല സാധാരണ ജനങ്ങളെ കൊണ്ട് പോലും ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതായത് ചിലപ്പോൾ ചില വീടുകളിൽ ചെല്ലുമ്പോൾ അവർക്ക് മരുന്ന് വാങ്ങിക്കാൻ ഇല്ലായിരുന്നു, ചിലപ്പോൾ അവർക്ക് അരി വാങ്ങിക്കാനോ അല്ലെങ്കിൽ സാധനം വീട്ടു സാധനങ്ങൾ വാങ്ങിക്കാനോ അല്ലെങ്കിൽ കുഞ്ഞിന് ഫീസ് അടയ്ക്കാനോ പൈസ ഇല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അതിലൂടെ ചെയ്യാൻ സാധിച്ചു. ഒരുപാട്, കാരണം നമുക്ക് മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നത് അത് തന്നെയാണ്. നമ്മുടെ ഓണറേറിയം വളരെ കുറവാണ് നമുക്ക്. അപ്പോൾ അതിൽ നിന്നും ചിലപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ എടുക്കേണ്ടി വരും. അല്ല എങ്കിൽ ഒരുപാട്, കാരണം ഒരുപാട് ഇതിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ സന്നിഹിതരായിട്ടുണ്ട്. അപ്പോൾ അവർ ഇതിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സഹായിക്കാൻ താല്പര്യപ്പെട്ടു. എൻ്റെ അടുത്ത് ഒരു കുറച്ച് പേര്, എല്ലാവരും പേര് പറയുന്നില്ല, കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും സഹായം, കാരണം അവർക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ സ്പോൺസർ ചെയ്യണമെന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ. ഈ ഞാൻ കയറി ഇടയ്ക്ക് സമയം കോവിഡ് 2019 എന്ന് പറയുന്ന കോവിഡിൻ്റെ ആ ഒരു സമയമായിരുന്നു. അപ്പോൾ കുറേ കുട്ടികൾക്ക് മൊബൈൽ വാങ്ങിക്കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ TV ഒക്കെ വാങ്ങിക്കൊടുക്കാൻ സാധിച്ചു. അത് നമ്മുടെ ഒരു മാത്രം ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പേരിത് നമ്മൾ ചെയ്യുന്ന കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇടുമ്പോൾ പലരും അത് കണ്ടറിഞ്ഞ, കാരണം അവർക്കും ചെയ്യാൻ സാധിക്കണം എന്ന രീതിയിലാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ പലരും പറയും, നിങ്ങളത് ഫോട്ടോ ഷൂട്ട് നടത്തുന്നതാണ്, ഇതിന് എന്തിനാണ് അങ്ങനെ മറ്റുള്ളവരെ അറിയിക്കുന്നത്? തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ എന്നെ നിയോഗിച്ചിട്ടുള്ളൊരു ജനപ്രതിനിധിയായിട്ടാണ്. അപ്പോൾ ജനപ്രതിനിധി എന്ത് ചെയ്തു എന്ന് മറ്റുള്ളവരും അറിയണമെന്ന് എനിക്കെന്നല്ല ഒരു നിർബന്ധമുള്ള ഒരു കാര്യമാണത്. ബാക്കി എല്ലാവരും ഇപ്പം ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഞാൻ കൗൺസിലറായി വന്നപ്പോൾ എല്ലാവരും ഇപ്പം 34 കൗൺസിലേഴ്സ് ഉണ്ടായിരുന്നു നമ്മുടെ thiruvananthapuram നഗരസഭയിൽ, 35 പേരും ഞാനടക്കം. അപ്പോൾ ഫസ്റ്റൊന്നും എല്ലാവരും എല്ലാം സോഷ്യൽ മീഡിയ അപ്ഡേറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കൗൺസിലർ വന്ന ശേഷം എല്ലാ കാര്യങ്ങളും ഡെയിലി ആക്ടിവിറ്റീസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു. ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് എന്നെ പലരും നമ്മുടെ പലരും അറിയാമെന്നുള്ളവർ തന്നെ പറഞ്ഞിട്ട് എന്തിനാണ് എല്ലാം സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അറിയിക്കുന്നത്, അതിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നീട് പറഞ്ഞവർ തന്നെ പിന്നെയും പിന്നെയും ഈ കാര്യങ്ങളൊക്കെ തന്നെ അവരും അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങി. അവർക്ക് മനസ്സിലായി അതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന എല്ലാവരെ കൊണ്ടും ചെയ്യാൻ സാധിക്കുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. നമ്മൾ ചെയ്യുന്നത് ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനമായി കണ്ട് ബാക്കി എല്ലാവരും ഇപ്പം നമുക്ക് സഹായിക്കുന്ന കാര്യങ്ങളാണെങ്കിൽ നമ്മൾ ആളുടെ ഫേസ് വെച്ച് ഇടണമെന്നില്ല, ബാക്കി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇട്ടാൽ ബാക്കിയുള്ളവർക്ക് അതൊരു പ്രചോദനമാണ്. അപ്പോൾ അവരും അങ്ങനെ ചെയ്തു തുടങ്ങി. അപ്പോൾ അതൊക്കെ എനിക്കൊരു പോസിറ്റീവ് സൈഡ്സ് ആയിട്ട് തന്നെ ഫീൽ ചെയ്തു. ആ ഒരു 4.5 വർഷമാണ് ഞാൻ ഫസ്റ്റ് ടൈം കൗൺസിലറായിട്ടുണ്ടായിരുന്നത്. ആ 4.5 വർഷം എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. ജനങ്ങളുടെ ഇടയിലൂടെ ഇറങ്ങി പ്രവർത്തിച്ച് അവരുടെ ആവശ്യങ്ങളൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യുവാൻ സാധിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാധിച്ചു. അപ്പോൾ അവരോടൊപ്പം നിന്നതുകൊണ്ട് തന്നെ എനിക്ക് സെക്കൻഡ് ഇലക്ഷൻ വന്നപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഞാൻ പറയുന്നതിന് മുമ്പ് എൻ്റെ നാട്ടുകാർ പറഞ്ഞു, ആശ തന്നെ നിൽക്കണം എന്ന രീതിയിൽ എന്നോട് പറഞ്ഞു. പലരും പറഞ്ഞു ആശ തന്നെ നിൽക്കണം, ആശ എന്ന് ഉറപ്പായിട്ടും. അത് പല പാർട്ടിക്കാരും, കാരണം രാഷ്ട്രീയം നോക്കാതെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫസ്റ്റ് ജയിച്ചത്, അതായത് എൻ്റെ മാമൻ മരിച്ച ശേഷം ഫസ്റ്റ് ജയിച്ചത് വെറും 5 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഞാൻ ജയിച്ചത്. പക്ഷേ സെക്കൻഡ് ഇലക്ഷൻ വന്നപ്പോൾ അതേ സെയിം വാർഡ്, ഈ വാർഡിൽ തന്നെയാണ് മത്സരിച്ചത്. അപ്പോൾ സെക്കൻഡ് ഇലക്ഷൻ വന്നപ്പോൾ അത് 35-ൽ നിന്ന് എനിക്ക് 1012 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയത് തീർച്ചയായിട്ടും എനിക്ക് എല്ലാ ആൾക്കാരുടെയും രാഷ്ട്രീയം നോക്കാതെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് എനിക്ക് അവരുടെ ഇടയിലേക്ക് ഇറങ്ങി ചെന്ന് പ്രവർത്തിക്കാൻ സാധിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് എനിക്ക് ഇത്രയും ഒരു ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കാൻ സാധിച്ചത്. പിന്നീട് സെക്കൻഡ് ഇലക്ഷൻ ഇത്രയും ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ചപ്പോൾ തന്നെ പിന്നീട് അതിനുശേഷം എനിക്ക് പാർട്ടിയിൽ യുവമോർച്ചയുടെയൊക്കെ ഭാരവാഹിത്വം കിട്ടി. സംസ്ഥാന സെക്രട്ടറി ആയ ശേഷം ഒരുപാട് സമരവേദികളിലൊക്കെ തന്നെ പങ്കെടുക്കുവാനും ഒക്കെ പറ്റിയിട്ടുണ്ട്. നല്ല കാരണം നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യുവമോർച്ചയുടെ ഭാഗത്തു നിന്നൊക്കെ സജീവമായിട്ടുള്ള സമര സാന്നിധ്യത്തിൽ ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ചിറയൻകീഴ് നിയോജക മണ്ഡലത്തിലെ MLA സ്ഥാനാർത്ഥിയായിട്ട് എന്നെ നിയോഗിച്ചു. അങ്ങനെ അവിടെ മത്സരിക്കുവാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞാൻ വന്ന ശേഷം എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നേക്കാളും വോട്ടിംഗ് ശതമാനം കൂട്ടുവാനായിട്ട് സാധിച്ചു. അപ്പോൾ അതൊക്കെ എനിക്ക് പാർട്ടി തന്നിട്ടുള്ളൊരു വലിയൊരു അംഗീകാരമാണ്. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എനിക്ക് കുറച്ച് ഗ്യാപ്പ് ഇടയ്ക്ക് എടുക്കേണ്ടി വന്നു. അത് രാഷ്ട്രീയത്തിൽ നിന്നൊന്നുമല്ല, പക്ഷേ അത് പ്രഗ്നൻസി പീരീഡും അങ്ങനെയൊക്കെ കുറച്ച് എല്ലാവരുടെ ഇടയിൽ നിന്ന് ഇറങ്ങി പ്രവർത്തിക്കാൻ സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. കാരണം പ്രഗ്നൻസിൻ്റെ കുറച്ച് റിസ്ക് പ്രഗ്നൻസി ആയിരുന്നു. അപ്പോൾ അതിനുശേഷം കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്ന കാരണം എനിക്ക് ഫുള്ളായിട്ട് ലൈവായിട്ട് എല്ലാ പരിപാടികൾക്കും അതുപോലെ തന്നെ എല്ലായിടത്തും സജീവമായിട്ട് നിൽക്കാൻ സാധിച്ചില്ല. വീണ്ടും ഇപ്പോൾ അതിൻ്റെ ഇഷ്യൂസൊക്കെ മാറി തുടങ്ങി. അപ്പോൾ ഞാൻ ഇപ്പോഴും വീണ്ടും സജീവമായിട്ട് തന്നെയാണ് പ്രവർത്തനത്തിലും അതുപോലെ ആൾക്കാരുടെ ഇടയിലേക്ക് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാരണം ഒരു ഒന്നുമല്ലാതിരുന്ന ഒരു ആളിൽ നിന്നും എനിക്കൊരു കൗൺസിലറായിട്ട് 2 ടേം വിജയിക്കാൻ സാധിച്ചത്, ഒരു MLA election മത്സരിക്കാൻ സാധിച്ചതുമൊക്കെ തന്നെ ഇത്രയും നല്ല രീതിയിലൊരു പ്രവർത്തനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുവാൻ സാധിച്ചതും കൂടെയുള്ള എൻ്റെ സഹപ്രവർത്തകരെല്ലാം തന്നെ വളരെ സജീവമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തതുകൊണ്ടും ഒക്കെ തന്നെയാണ്. അതുപോലെ തന്നെ എൻ്റെ പാപ്പനംകോട് നിവാസികളായിട്ടുള്ള ആളുകൾ. അപ്പോൾ എനിക്ക് എല്ലാ കാര്യത്തിലും എല്ലാവർക്കും ഇപ്പോൾ ഒരു ജനപ്രതിയായി ഇപ്പോൾ BJPയുടെ ഒരു കൗൺസിലറായിട്ടാണ് മത്സരിക്കുന്നത്. പക്ഷെ ജയിച്ചു എന്നൊരു BJP councillor എന്നല്ല, ഒരു വാർഡിൻ്റെ മൊത്തത്തിലുള്ള ജനപ്രതിയാണ്. അതിൽ BJP എന്നോ CPM എന്നോ കോൺഗ്രസ് എന്നോ ഒന്നുമില്ല. എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിയായിട്ടാണ് ഞാൻ ഇതുവരെ നിന്നിട്ടുള്ളത്. ഒരുപാട് നെഗറ്റീവ്സ് വരും എല്ലാവർക്കും. നമുക്ക് 100% കാര്യങ്ങളും ഒരു ജനപ്രതിയായിട്ട് നമ്മൾ വാഗ്ദാനങ്ങൾ ഇലക്ഷൻ സമയത്ത് വാഗ്ദാനങ്ങൾ കൊടുക്കുന്ന 100% നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കണം എന്നില്ല. എന്നിരുന്നാലും നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, ശ്രമിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ഇനിയും എല്ലാ കാര്യത്തിനും മുന്നോട്ട് പോകുമെന്നെൻ്റെ നാട്ടിലെ ആളുകളോടും റെസിഡൻസ് അസോസിയേഷൻ്റെ നിങ്ങളോട് എല്ലാ പരിപാടികൾക്കും പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്. പക്ഷെ ചില പരിമിതികളുണ്ട്, നമുക്ക് ചെയ്യാൻ ചില കാര്യങ്ങൾ സാധിക്കാറില്ല. എന്നാലും സാധിക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്.